ഓം ശ്രീ ഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 38. മഴയിൽ നനഞ്ഞ് ഗുരു. മധുരയ്ക്ക് വടക്ക് തിരുപേടകം എന്നൊരു സ്ഥലമുണ്ട്. പുരാണ പ്രസിദ്ധമായ ഈ സ്ഥലം വൈഗാ നദിയുടെ തീരപ്രദേശമാണ്. തനി ഗ്രാമം. താമസിക്കുവാൻ ബഹുസുഖമുള്ള നാട്. നിലയ്ക്കാത്ത കാറ്റും ഉറപ്പുള്ള ശാന്തിയും ഗ്രാമത്തിന് എന്തെന്നില്ലാത്ത ഭദ്രതയേകുന്നു. മധുരയിൽ നിന്നാണ് ഗുരുദേവൻ ഇവിടെ എത്തിയത്. കൂടെ മാമ്പലം വിദ്യാനന്ദ സ്വാമികളും മറ്റു ചിലരുമുണ്ട്. നല്ല പ്രദേശം, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും താമസിച്ചാൽ മതി, ഗുരുദേവൻ പറഞ്ഞു. ആരെങ്കിലും അന്വേഷിച്ചു വരികയില്ലേ സ്വാമി? വിദ്യാനന്ദ സ്വാമികൾ ആശങ്കപ്പെട്ടു. ആരു വരാൻ നമ്മെ അന്വേഷിച്ച്? നമ്മുടെ ദാസ് വരുമായിരിക്കും. എന്നാലും പോകരുത്. പകുതി കാര്യമായും പകുതി നേരം പോക്കായും ഗുരുദേവൻ പറഞ്ഞു. അന്നൊരു ബ്രാഹ്മണ ഗൃഹത്തിലായിരുന്നു ഗുരുദേവനും കൂട്ടരും പാർത്തിരുന്നത്. അടുത്ത ദിവസം പുലർച്ചെ തന്നെ ഗുരുദേവൻ പുറത്തേക്ക് പോയി. വിദ്യാനന്ദ സ്വാമികളും കൂടെയുണ്ടായിരുന്നു. 2 മൈൽ ദൂരം നടന്നപ്പോൾ ഒരു ആറിന്റെ തീരത്തെത്തി. ഗുരുദേവനോ അവിടം വലിയ ഇഷ്ടമായി. ഒരാലിന്റെ വേരു പറിച്ചെടുത്ത് ഗുരുദേവൻ പല്ല് തേച്ചു. അതിനുശേഷം കുളിക്കുവാനുള്ള ഒരുക്കമായി. അതു കണ്ടിട്ട് വിദ്യാനന്ദസ്വാമി പറഞ്ഞു, ആറ്റിലെ വെള്ളം കലങ്ങി ഒഴുകുകയാണ്. ഞാനൊരു ഊറ്റുകുഴി തോണ്ടി നോക്കാം. സ്വാമി ആറിന്റെ മണൽ നീക്കി ഒരു ചെറിയ കുഴിയുണ്ടാക്കി. അതിൽ തെളിഞ്ഞ വെള്ളം ഊറി നിറഞ്ഞു. ആഹാ, വെള്ളമായല്ലോ, ഗുരുദേവൻ പറഞ്ഞു. വിദ്യാനന്ദ സ്വാമികൾ കമണ്ടലുകൊണ്ട് വെള്ളം മുക്കിക്കൊടുത്തു. ഗുരുദേവൻ കുളി കഴിച്ച് വസ്ത്രവും നനച്ചു. പക്ഷേ ഉടുക്കുവാൻ വേറെയൊന്നും കരുതിയിരുന്നില്ല. അതുകൊണ്ട് നനഞ്ഞ തുണി തന്നെ ഉടുത്തു. ഗുരുദേവന്റെ ശരീരത്തിനു നന്നേ ക്ഷീണമുണ്ടായിരുന്നു. ഇനി നടക്കാൻ കഴിയില്ല, ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം എന്നു പറഞ്ഞ് അടുത്തുണ്ടായ ആൽമരച്ചുവട്ടിൽ ഇരിപ്പായി.
അടുത്തൊന്നും വീടുകളില്ല. നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽവയലുകൾ മാത്രം. കുറേ നേരം കഴിഞ്ഞപ്പോൾ ആഹാരവും വിരിപ്പുമൊക്കെയായി ചിലരെത്തി. അംബാസമുദ്രം സ്വാമിനാഥൻ പിള്ള ഒരു വലിയ ഗുരുഭക്തനായിരുന്നു. അദ്ദേഹത്തെ ഗുരുദേവന്റെ അടുക്കലാക്കിയിട്ട് വിദ്യാനന്ദ സ്വാമികളും മറ്റുള്ളവരും ദിനകൃത്യങ്ങൾക്കായി പോയി. സ്വാമികൾ കൃത്യങ്ങളൊക്കെ കഴിച്ച് ഗുരുദേവന്റെ അടുത്തേക്കോടി. അടുത്തെത്താറായപ്പോഴേക്കും ഭയങ്കരമായൊരു മഴയുണ്ടായി. കുടയെങ്ങും കയ്യിലില്ല, അടുത്തെങ്ങും വീടുകളുമില്ല. ഓടിയെത്തിയപ്പോൾ ദേഹമാകെ നനഞ്ഞു വിറച്ച് കൊണ്ട് ഗുരുദേവൻ ആൽമരത്തോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നത് കണ്ടു. വിദ്യാനന്ദ സ്വാമിക്ക് വലിയ വിഷമമായി. നനഞ്ഞൊലിഞ്ഞു ചെന്ന സ്വാമിയെ കണ്ടിട്ടു ഗുരുദേവൻ പറഞ്ഞു, എല്ലാവരും നനഞ്ഞു പോയല്ലോ, സാരമില്ല. മഴ നിൽക്കുന്ന യാതൊരു ലക്ഷണവുമില്ല. ഒരു വശം വൈഗാനദി, മറുവശം ആകാശം പോലെ നെൽപ്പാടം. ഇതിനു മധ്യത്തായി ചൊളവന്താൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വളഞ്ഞു പുളഞ്ഞുള്ള റോഡ്. കയറി നിൽക്കുവാൻ ഒരിടവുമില്ല. ഗുരുസ്വാമികൾക്കു ബുദ്ധിമുട്ടെന്തെങ്കിലും? വിദ്യാനന്ദ സ്വാമികളുടെ ആശങ്ക കണ്ടിട്ട് ഗുരുദേവൻ പറഞ്ഞു, നമുക്കു ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല, ബഹുസുഖം. പക്ഷേ നടക്കാൻ മാത്രം പ്രയാസം. മഴ കുറയുന്നില്ലല്ലോ, ഒരാൾ പറഞ്ഞു. മഴ നിൽക്കാത്തതിൽ ക്ഷമ കെട്ട അയാളെ നോക്കി ഗുരുദേവൻ പറഞ്ഞു, മഴ പെയ്യട്ടെ. പെയ്യുന്ന മഴ നിൽക്കണമെന്ന് ആശിക്കുന്നത് സ്വാർത്ഥമല്ലയോ? മഴയില്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാകുമോ? ഈ ചെടികളും മരങ്ങളുമൊക്കെ മഴ പെയ്യട്ടെ എന്നാണ് പറയുന്നത്. മനുഷ്യൻ മാത്രം അവന്റെ സൗകര്യം നോക്കി മഴ പെയ്യാനും നിൽക്കാനും ആശിക്കുന്നു. അതു നന്നല്ല. ശേഷം ഭാഗം തുടരും.